സംസ്ഥാന സർക്കാരിന്റെയും ഒരുമനയൂർ പഞ്ചായത്തിന്റെയും 5 വർഷത്തെ വികസന നേട്ടങ്ങളെ അടയാളപ്പെടുത്തിക്കൊണ്ട് ഒരുമനയൂരിൽ വികസന സദസ്സ് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ NK Akbar MLA ഉദ്ഘാടനം ചെയ്ത് വികസന രേഖയുടെ പ്രകാശനം നടത്തി. പ്രസിഡന്റ് വിജിത സന്തോഷ് അധ്യക്ഷത വഹിച്ചു.
കല്യാണം അവിടെയാണല്ലോ. ഒരു ആളുകൾ ഒരുമിച്ചിരിക്കാൻ കഴിയാവുന്ന സൗകര്യങ്ങൾ, അതിന് പറ്റുന്ന കാര്യങ്ങൾക്കുള്ള പാശ്ചാത്തല സൗകര്യങ്ങളെ കുറിച്ച് നമ്മൾ ആലോചിക്കണം. അപ്പോ ഒരുമനയൂരിന്റെ ഓരോ അടിസ്ഥാന പ്രശ്നങ്ങളെയും കഴിഞ്ഞ കാലങ്ങളിൽ അഭിസംബോധന ചെയ്ത് പഞ്ചായത്തായി. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ജനകീയ ആസൂത്രണം പ്രഖ്യാപിച്ച കാലത്ത് നമ്മുടെ നാട്ടില് അല്ലേ, ജനകീയ ആസൂത്രണം തുടങ്ങുമ്പോ ഞാൻ അന്ന് മുനിസിപ്പൽ കൗൺസിലറാണ് 95-ൽ. അന്ന് എന്റെ വാർഡിൽ തന്നെ ഒരു 10-40 ആൾക്കാരെ വീട്ടിൽ കറണ്ടില്ല, 10-60 ആൾക്കാർക്ക് കക്കൂസും. അന്ന് പഞ്ചായത്തിൽ ഇതൊക്കെ തന്നെ സ്ഥിതി.
പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്കായി ഭൂമി വിട്ടുനൽകിയ കബീർ മുഹമ്മദ് അലി, നബീസക്കുട്ടി, അഡ്വക്കേറ്റ് മാങ്ങോട്ട് രാമകൃഷ്ണ മേനോൻ, ഉമ്മർകോയ ഹാജി എന്നിവരെയും നെഹ്റു ട്രോഫി വള്ളംകളിയിൽ പങ്കെടുത്ത സൺറൈസ് ക്ലബ്ബ് അംഗങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ KH Kayyummu, KV Raveendran, ET Philomina, block panchayat member Shiny Shaji, panchayat അംഗങ്ങളായ ഹസീന അൻവർ, ബിന്ദു ചന്ദ്രൻ, VC Shahiban, Kudumbashree CDS chairperson Sulekha Khader, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ജോഷി ഫ്രാൻസിസ്, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ KA Unnikrishnan, KV Rajesh, Rajesh Kallayil തുടങ്ങിയവർ സംസാരിച്ചു. റിസോഴ്സ് പേഴ്സൺ പീതാംബരൻ സർക്കാർ നേട്ടങ്ങൾ അവതരിപ്പിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി ശിവദാസ് കോമേരി പഞ്ചായത്ത് നേട്ടങ്ങളുടെ അവതരണവും നടത്തി. വിവിധ വിഷയങ്ങളെ സജീവമായി ചർച്ച ചെയ്ത സദസ്സ് ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി.